Kollam പടപ്പക്കരയിൽ വൻ കഞ്ചാവ് വേട്ട. ജില്ലയിലെ കഞ്ചാവ് വിൽപ്പനയിലെ പ്രധാനി ഹാലി ഹാരിസനാണ് പിടിയിലായത്. സ്കൂട്ടറിൽ കൊണ്ടുവരികയായിരുന്ന നാൽപ്പത്തിരണ്ട് കിലോ കഞ്ചാവ് ഇയാളിൽ നിന്ന് പിടികൂടി.
എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിലാണ് ഹാലി ഹാരിസൺ പിടിയിലാകുന്നത്. സ്കൂട്ടറിൽ കൊണ്ടുവരികയായിരുന്ന നാൽപ്പത്തിരണ്ട് കിലോ കഞ്ചാവാണ് എക്സൈസ് പിടികൂടിയത്. സ്കൂട്ടറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
എന്റെ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നും നാൽപ്പത്തിരണ്ട് കിലോ കഞ്ചാവും പിടികൂടി. ഈ ഹാരിസൺ കൊലക്കേസ് ഉൾപ്പെടെ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്.
ഹാലി ഹാരിസന്റെ പക്കൽ നിന്നും കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ലഹരി വാങ്ങാറുണ്ട്. ജില്ലയിൽ കഞ്ചാവ് വിൽപ്പനയിലെ ഇടനിലക്കാർക്ക് മൊത്തമായി കഞ്ചാവ് വിൽപ്പന നടത്തുന്ന പ്രധാനിയാണ് ഹാലി ഹാരിസൺ എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രധാനമായും ഇടനിലക്കാർക്കാണ് ഇയാൾ കഞ്ചാവ് വിൽക്കുന്നത്. മൊത്തക്കച്ചവടത്തിനായി കൊണ്ടുവന്ന നാൽപ്പത്തിരണ്ട് കിലോ കഞ്ചാവുമായാണ് ഇയാൾ പിടിയിലായത്. കഞ്ചാവ് എവിടെ നിന്ന് എത്തിക്കുന്നുവെന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇയാളിലൂടെ ലഹരി മാഫിയയിലെ കൂടുതൽ പേരിലേക്ക് എത്താനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. റെയ്ഡിൽ excise inspector Dileep C P, preventive officer Prasad Kumar, civil excise ഓഫീസർമാരായ അജിത് കുമാർ, അനീഷ്, ജോജോ, ബാലു സുന്ദർ, സൂരജ്, വനിതാ civil excise officer Varsha Vivek, driver Subhash എന്നിവർ പങ്കെടുത്തു. കൊലപാതക, ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പേരയം പടപ്പക്കരയിലെ ഹാലി ഹാരിസന്റെ മൊബൈൽ ഫോൺ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലായിരുന്നു. Twenty four Kollam.